Hi, hello and welcome back to Adi Vlogs. So friends, ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് 2005 മോഡൽ HONDA City. ഇതേണ്ട, ഇതാണ് വണ്ടി. ഇവനെ പറ്റിയിട്ടുള്ള ഒരു റിവ്യൂ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്തായാലും തുടങ്ങിയേക്കാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ, ഇതൊരു സെഡാൻ സെഗ്മെൻറ്റിൽ വരുന്ന വണ്ടിയാണ്. അതായത് ഒരു 5 സീറ്റർ വണ്ടിയാണ്. എന്തായാലും വണ്ടിയുടെ ഫ്രണ്ട് ഫേസ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു ഷാർപ്പി എഡ്ജായിട്ട് തോന്നിക്കുന്ന ഒരു ഡിസൈനാണ് അവർ നൽകിയിരിക്കുന്നത്. ഫ്രണ്ടിലായിട്ട് നോക്കുകയാണെങ്കിൽ ഫുള്ളി ഹാലജൻ സെറ്റപ്പോട് കൂടിയിട്ടുള്ള ഹെഡ് ലാമ്പ് കാണാം. അതോടൊപ്പം തന്നെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സും പാർക്ക് ലൈറ്റും കാണാം. സെൻട്രലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ആരോ ഡിസൈനിലും അതേപോലെ തന്നെ ക്രോമിയം ഫിനിഷുമായിട്ടുള്ള ഒരു ഗ്രില്ല് കാണാം. നടുക്കായിട്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പമേറിയിട്ടുള്ള ഒരു HONDAയുടെ ബാഡ്ജിങ്ങും കാണാം. അതും ക്രോമിയം ഫിനിഷിലാണ് അവർ നൽകിയിരിക്കുന്നത്. അതിനുള്ളിലായിട്ട് എയർവെൻസും കാണാൻ സാധിക്കും. ഇനി ബമ്പർ സെക്ഷൻ നോക്കുകയാണെങ്കിൽ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ സെൻട്രലിലോട്ടൊരു ഷാർപ്പി എഡ്ജ് വരുന്ന ഒരു ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. അതിന് തൊട്ട് നടുക്കായിട്ട് തന്നെ നമുക്ക് ആ എയർവെൻറ്റും കാണാൻ സാധിക്കും. നമ്പർ പ്ലേറ്റിൻ്റെ പ്ലേസ്മെൻറ്റ് വേണ്ട ഇവിടെയായിട്ടാണ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, സോ അപ്പം ഇതാണ് വണ്ടിയുടെ സൈഡിൽ നിന്നുള്ള ആ ഒരു വ്യൂ. ഒരു തനി പക്ക സെഡാനെന്ന് നമുക്ക് ഈ വണ്ടിയെ വിളിക്കാം. കാരണം ആ ഒരു ഡിസൈൻ ഫ്ലോ പോയേക്കുന്നുണ്ട്, ഒരു തനി സെഡാൻ്റെ ലുക്ക് തന്നെയാണ്. റിയർ വ്യൂ മിറേഴ്സൊക്കെ അത്യാവശ്യം നല്ല കിഡിലൻ ഡിസൈനോട് കൂടി തന്നെയാണ് നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വണ്ടിയുടെ വീൽ സൈസ് നോക്കുകയാണെങ്കിൽ 185/65 R ആണ് വണ്ടിയുടെ വീൽ സൈസ്. ഇപ്പം ഇതിനകത്ത് കിടക്കുന്നത് അപ്പോളോ ബ്രാൻഡിൻ്റെ ടയേഴ്സാണ്. തൊട്ടുപുറയിലായിട്ട് തന്നെ ആ മഡ് ഫ്ലാപ്പും കാര്യങ്ങളും കാണാം. അതേപോലെ തന്നെ ഇൻഡിക്കേറ്ററിൻ്റെ പ്ലേസ്മെൻറ്റ് ഇവിടെയായിട്ടാണ്, റിയർ വ്യൂ മിററിലല്ല. ബാക്ക് സൈഡിലായിട്ട് ഇവിടെയായിട്ടാണ് നമുക്ക് ആ ഒരു ഫ്യൂൽ ടാങ്കിൻ്റെ ലിഡ് വരുന്നത്. ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ 42 ലിറ്റേഴ്സാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. ഇതിപ്പം പെട്രോൾ വേരിയൻ്റ് ആണ്. ഇനി വണ്ടിയുടെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ ഫ്രണ്ടിൽ പറഞ്ഞതുപോലെ തന്നെ ബാക്കിലും ഒരു ക്രോമിയം ഫിനിഷോട് കൂടിയിട്ടുള്ള പ്ലേറ്റിങ് കാണാം. അതിൻ്റെ സെൻട്രലായിട്ട് തന്നെ HONDAയുടെ ബാഡ്ജിങ് കാണാം. ഇവിടെയായിട്ട് വണ്ടിയുടെ വേരിയൻറ്റ് ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. സിറ്റി എന്നുള്ള വേരിയൻറ്റും കാണാം. ഇവിടെയായിട്ട് കമ്പനിയുടെ പേര്, അതായത് HONDA എന്നുള്ള ബാഡ്ജിങ്ങും കാണാം. ഈ വണ്ടിയുടെ ബാക്ക്, അതായത് ഈ ബാക്ക് സൈഡ് കാണാൻ ഒരു പ്രത്യേക ലുക്കാണ്. ഒരു എത്ര കണ്ടാലും മടുക്കാത്തൊരു ഡിസൈനാണ് HONDA ഇതിന് നൽകിയിരിക്കുന്നത്. തൊട്ടു തറയിലത്തെ ബമ്പറിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് റിവേഴ്സ് ക്യാമറ കാണാം.
അത് നമ്മൾ ആഫ്റ്റർ മാർക്കറ്റായിട്ട് വെച്ചതാണ്, വണ്ടി വാങ്ങിക്കുമ്പം ഇൻബിൽഡായിട്ട് വന്നതല്ല. ഇതൊരു ഫുൾ ഓപ്ഷൻ വണ്ടിയല്ല, ഇത് EXI എന്ന് പറയുന്ന ഒരു വേരിയൻ്റ് ആണ്. അതേപോലെ തന്നെ നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ കീ ഇട്ട് വേണം ഓപ്പൺ ചെയ്യാൻ. ഇപ്പോഴത്തെ വണ്ടികളെ പോലെ ഇലക്ട്രോണിക്കായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബൂട്ടൊന്നുമല്ല. റിയർ വൈപ്പറും കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഡീഫോഗർ വരുന്നുണ്ടെന്ന് മാത്രം. സോ അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇനി വണ്ടിയുടെ ബാക്ക് സൈഡിനെ പറ്റി പറയാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, സോ വേണ്ട ഇതാണ് വണ്ടിയുടെ ബൂട്ട് കപ്പാസിറ്റി. അത്യാവശ്യം നല്ല വിശാലമായിട്ട് എനിക്ക് വേണം സുഖത്തെ ഇതിനകത്ത് കയറി കിടന്നുറങ്ങാം. രണ്ട് പേര് ഇതാണ്ട് അതിന് മാത്രം സ്പേസാണ് ഉള്ളോട്ടുള്ളത്. ഇതിൻ്റെ കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ 500 ലിറ്റേഴ്സാണ് ബൂട്ടിൻ്റെ കപ്പാസിറ്റി. ആണ് ഗൈസ്, ഒരു ആന കണ്ടില്ല നിങ്ങൾക്ക്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി എന്തായാലും നമുക്ക് വണ്ടിയുടെ മെയിനായിട്ടുള്ള ഘടകത്തെ പറ്റി നോക്കാം. അതായത് വണ്ടിയുടെ പവർ ഹൗസ്. ഇവനാണ് നമ്മുടെ താരം, HONDAയുടെ iVTEC engine. ഒരു 1.5 ലിറ്റർ 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ്. എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത RPM ബാൻഡാണ് ഈ വണ്ടി കയറി പോകുന്നത്. റബ്ബൊക്കെ അടിക്കുന്നത് പുഷ്പം പോലെയാണ് ഈ വണ്ടി റബ്ബ് അടിക്കുന്നത്. നമുക്ക് ആ ഒരു RPM limit ഉണ്ടല്ലോ, അതൊക്കെ വെറും നിസ്സാര സമയം കൊണ്ടാണ് ഈ വണ്ടി കയറുന്നത്. ഇത് ഒരു 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ എഞ്ചിനാണ്. ഇപ്പോഴും പക്കാ സൈലൻ്റ് ആണ്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് സൗണ്ട് കേൾപ്പിച്ചു തരാം. 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ ഒരു HONDAയുടെ എഞ്ചിൻ്റെ സൗണ്ട്. നോയ്സ് എന്ന് പറയാൻ നാടെ ഇതേപോലെ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ. നിങ്ങൾക്ക് ആ സൗണ്ട് കേട്ടാൽ തന്നെ മനസ്സിലാവും പക്കാ റിഫൈൻഡ് എന്ന് വെച്ചാൽ പക്കാ റിഫൈൻഡ്. എഞ്ചിനെ പറ്റി നിങ്ങളിപ്പം നേരിട്ട് കണ്ടു കാണുമല്ലോ. ഇനി ബാക്കിയുള്ള എഞ്ചിൻ ബേയിൽ ഐറ്റംസ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ എയർ ഫിൽറ്റർ. 12 വോൾട്ടിൻ്റെ ഒരു ബാറ്ററി കാണാം. അതേപോലെ തന്നെ ബ്രേക്ക് ഫ്ലൂയിഡ് കാണാം, പവർ സ്റ്റിയറിങ്ങിൻ്റെ ഫ്ലൂയിഡ് കാണാം. ഈ കാണുന്നതാണ് വണ്ടിയുടെ ആൾട്ടർനേറ്റർ, AC-യുടെ പൈപ്പ് ലൈന്. സോ അങ്ങനെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നമുക്ക് റേഡിയേറ്റർ കാണാം. ഈ കാണുന്നതാണ് വലിയൊരു റേഡിയേറ്ററാണ്. ഇതാണ് നമ്മൾ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുന്ന ആ ഒരു കമ്പി. ഓക്കെ, ഞങ്ങൾ തിരിച്ചിട്ടേക്കാം. ഇത്രയൊക്കെയാണ് എൻജിൻ ബേയെ പറ്റി സിമ്പിളായിട്ട് പറയാനുള്ളത്. പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഇവിടെ ഒരു ഇൻസുലേഷൻ കൊടുത്തിട്ടുണ്ട്. ആൾറെഡി ഇതൊരു റിഫൈൻഡ് ആയിട്ടുള്ള എൻജിനാണ്, അതിൻ്റെ കൂടെ ഇതൂടെ കൊടുത്തപ്പം ക്യാബിനുള്ള നോയ്സ് എന്ന് വെച്ചാൽ സീറോ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കങ്ങനെ വണ്ടിയുടെ ഇൻറ്റീരിയർ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇതാണ് വണ്ടിയുടെ ആ ഒരു ഡാഷ്ബോർഡ്. ആ ഒരു മീറ്റർ കൺസോൾ നോക്കിയേ, എന്നാ ലുക്കല്ലേ.
ഒരു സ്പോർട്സ് കാറിൻ്റെ ഡിസൈൻ എന്നൊക്കെ വേണേൽ പറയാം. ഒരു 3 വട്ടത്തിലുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ് കൺസോളും ആക്കാം. അതിൻ്റെ ഏറ്റവും ലെഫ്റ്റ് മോസ്റ്റ് സൈഡിലായിട്ട് RPM metre കാണാം. അത് റെഡ് ലൈൻ ചെയ്യുന്നത് 7000 RPM. സെൻട്രലായിട്ട് സ്പീഡോമീറ്റർ കാണാം, ഒരു ഡിജിറ്റൽ ഓഡോമീറ്ററും കാണാം. റൈറ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ ഒരു ഫ്യൂൽ ഗേജും കാണാം. ഇപ്പോൾ പെട്രോൾ ഇല്ല ഈ വണ്ടിക്കകത്ത്, എന്തായാലും നമുക്ക് അടിക്കണം. അത്രയും കാര്യങ്ങളാണ് ഇൻസ്ട്രുമെൻറ്റ് കൺസോളിനെ പറ്റി പറയുകയാണെങ്കിലുള്ളത്. സെൻട്രലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ആഫ്റ്റർ മാർക്കറ്റ് സ്റ്റീരിയോ സിസ്റ്റം കാണാം. ഇതിപ്പം പയനിയറിൻ്റെ സെറ്റാണ്. തൊട്ട് തറയിലായിട്ട് തന്നെ നല്ല വൃത്തിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു മാനുവൽ AC system കാണാം. അതിൻ്റെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യുന്ന ബട്ടൺസ് അഥവാ നോബ്സ് കാണാം. ഇവിടെ AC-ൻ്റെ ബട്ടൺ കാണാം. ഇത് ഡീഫോഗറിൻ്റെ ബട്ടൺ. പിന്നെ ഗ്ലൗ ബോക്സ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഡുവൽ ഗ്ലൗ ബോക്സ് ആണ് വരുന്നത്. ഇവിടെ മുകളിൽ ഒരു ഗ്ലൗ ബോക്സ് കാണാം, അതേപോലെ തന്നെ തറയിലുമായിട്ടും ഒരു ഗ്ലൗ ബോക്സ് കാണാം. ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ ആഷ്ട്രേ കാണാം, ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് സോക്കറ്റും കാണാം. സെൻറ്റർ കൺസോൾ നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് എന്താ പറയുക ഒരു കൂൾ ഡ്രിങ്കൊക്കെ വെക്കാൻ. സെൻറ്റർ കൺസോൾ നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് എന്താ പറയുക ഒരു കൂൾ ഡ്രിങ്ക് ഒക്കെ വെക്കാനായിട്ട് രണ്ട് സ്ലോട്ട് കാണാം. ട്രാൻസ്മിഷനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ആയിട്ട് നമുക്ക് ഹാൻഡ് ബ്രേക്ക് കാണാം. സോ ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കായിട്ട് ഇതിനെപ്പറ്റി പറയാനായിട്ടുള്ളത്. ഇനി റിയർ വ്യൂ മിറർ നോക്കുകയാണെങ്കിൽ നമ്മൾ മാനുവലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു റിയർ വ്യൂ മിററാണ്, ഓട്ടോ ഡിമ്മിങ് മിററല്ല. ഡ്രൈവർ സൈഡിലും അതേപോലെ തന്നെ കോ ഡ്രൈവർ സൈഡിലും ആ ഒരു സൺബ്ലൈൻഡ് കാണാം. കോ ഡ്രൈവർ സൈഡിൽ നമുക്ക് മിറർ വന്നിട്ടുണ്ട്, പക്ഷേ ലൈറ്റുകളൊന്നും വന്നിട്ടില്ല. അതേസമയം ഡ്രൈവർ സൈഡിൽ മിററും ഇല്ല, ലൈറ്റിംഗ് സിസ്റ്റവും ഇല്ല. പിന്നെ ആ റൂഫിൻ്റെ ടോപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ലൈറ്റിൻ്റെ സിസ്റ്റവും കാണാം. സോ ഇത്തരം കാര്യങ്ങളാണ് വണ്ടിയുടെ ഇൻറ്റീരിയറിനെ പറ്റി ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ. അതേപോലെ തന്നെ ഇപ്പം ബാക്കിലേക്കുള്ള ലെഗ് സ്പേസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ തന്നെ കാണാം നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ലെഗ് സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ വണ്ടിയുടെ ഡ്രൈവിംഗ് കംഫർട്ടും ഒരു രക്ഷയില്ല. ബ്രോ, വണ്ടിയുടെ ഡ്രൈവിംഗ് കംഫർട്ട് എങ്ങനെയുണ്ട് ബ്രോ തന്നെ പറ.
അടിപൊളിയാണ്,
കണ്ടാ വണ്ടി ഓടിക്കാനാ, കാരണം അത്രയും പക്ക.
നല്ല കംഫർട്ടാണ്.
ആ യെസ്, അതെ. ഇപ്പം ഞാനിരിക്കുന്നത് കണ്ടുണ്ട്, എനിക്ക് നല്ല ലെഗ് സ്പേസും ഉണ്ട്, അത്യാവശ്യം നല്ല സുഖമായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഡ്രൈവറും. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ വണ്ടിയുടെ ഇൻറ്റീരിയറിനെ പറ്റി പറയാനായിട്ടുള്ളത് ഫ്രണ്ട്സ്. അതേപോലെ തന്നെ ഈ വണ്ടിയിൽ 4 ഡോർ പവർ വിൻഡോസ് ആണ് വന്നിരിക്കുന്നത്. അതായത് നമുക്ക് 4 വിൻഡോസിലും പവറാണ് വന്നിരിക്കുന്നത്. ഡ്രൈവർ സൈഡിൽ മാത്രമേ ഉള്ളൂ one touch up and down ആയിട്ടുള്ളത്. സോ ഇത്രയും കാര്യങ്ങളാണ് ഇൻറ്റീരിയറിനെ പറ്റി ബേസിക്കായിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ ബാക്ക് സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു വലിയ പാഴ്സൽ ട്രേ കാണാം, അതിനുള്ളിൽ തന്നെ രണ്ട് സ്പീക്കേഴ്സും കാണാം.
3 സ്പോക്ക് പവർ സ്റ്റിയറിംഗ് ആണ് വന്നിരിക്കുന്നത്. സെൻട്രലായിട്ടൊരു HONDAയുടെ ബാഡ്ജിങ് കാണാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അത് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വണ്ടിയുടെ വീഡിയോ ഇപ്പം നിങ്ങൾ കണ്ടു കാണുമല്ലോ. നമ്മൾ ആ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴി ഇവിടെ ക്രോസ് ഇടമാണ്. ഇനി എന്തായാലും ഇവിടെ ഇനി കുറച്ച് നേരം നമ്മൾ കട്ട പോസ്റ്റ് ആയിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, സോ അപ്പം ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്തായാലും വണ്ടീനെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തിയാൽ മതി, ഉത്തരം തരുന്നതായിരിക്കും. സോ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൂടി കാണാം. അതുവരേക്കും ബൈ.